പാലക്കാട് ജില്ലയിലെ ഉയർന്ന റാങ്ക് നേടിയ ഗോഡ്ഫ്രീ മാമാണ് നമ്മുടെ മുന്നിലുള്ളത്. മാഡത്തിന് ഈ ഒരു സുദിനത്തിൽ എന്താണ് പറയാനുള്ളത്?
സത്യം പറഞ്ഞാൽ നല്ല സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ ഒരു റാങ്കിൽ എത്തിപ്പെടാനായിട്ട് സാധിച്ചതിൽ തന്നെ വലിയൊരു കാര്യമാണ്. കാരണം എന്റെ കൂടെയുള്ള എത്ര പേര് ഇതിൽ എത്തിയിട്ടില്ല എന്ന് നമുക്കറിയാലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ എത്തിപ്പെടാന്നുള്ള വലിയൊരു കാര്യമാണ്. ജോലി കിട്ടുമോ എന്നുള്ളത് നമുക്കറിയില്ല, എന്നാലും റാങ്കിൽ എത്തിപ്പെട്ടത് തന്നെ വലിയൊരു കാര്യം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ പഠിപ്പിച്ച സാർമാരും ടീച്ചേഴ്സിനും എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട് പറയാനായിട്ട്. കാരണം നമ്മുടെ കൂടെ തന്നെ അവരെല്ലാം അതിനും നിന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ PYQ ചെയ്യുമ്പോഴായാലും OMR ചെയ്യുമ്പോഴായാലും എല്ലാത്തിനും ആഴ്ചയിൽ ആഴ്ചയിൽ അത് ചെയ്യലും കറക്റ്റായിട്ട് റാങ്ക് ഫയലൊക്കെ ഫോളോ ചെയ്യലും എല്ലാം ചെയ്തിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയായിരിക്കും ഇങ്ങനെ ഒരു റാങ്കിൽ എത്തിപ്പെടാനായിട്ട് സാധിച്ചത് എന്ന് വിശ്വസിക്കുന്നു.
ഈ വിജയകരമായ യാത്രയിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ടാവും. അതൊക്കെ എങ്ങനെ മാഡം തരണം ചെയ്തിരുന്നത്?
തരണം ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ വീട്ടുകാർ നല്ല സപ്പോർട്ടായിരുന്നു. എനിക്ക് രണ്ട് പിള്ളേരുണ്ട്. ചെറിയ കൊച്ച് 1 വയസ്സുണ്ടായിരുന്നുള്ളൂ. എന്നാലും വീട്ടുകാരുടെ സപ്പോർട്ടും അതുപോലെ ഇവിടുത്തെ ടീച്ചേഴ്സിന്റെയും എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഇങ്ങനെ എത്തിപ്പെടാനായിട്ട് സാധിച്ചത്. പിന്നെ ഇതുപോലെ പിള്ളേർ ഉറങ്ങുന്ന ടൈമിലായാലും കുറെ നേരം ഇരുന്ന് പഠിക്കുകയൊക്കെ ചെയ്യും. നൈറ്റായിരുന്നു കൂടുതൽ പഠിച്ചിരുന്നത്. അങ്ങനെ കുഴപ്പമില്ലാണ്ട്.
മോനാണ് അല്ലേ?
ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയുണ്ട്, രണ്ടുപേരുണ്ട്.
ഓക്കെ. മാം, നമ്മളുടെ എയിംസ് സ്റ്റഡി സെന്ററിലെ ഏത് ഘടകമാണ് മാഡത്തിനെ ഈ ഒരു വിജയത്തിലേക്ക് എത്തിക്കാൻ സ്വാധീനിച്ചിരുന്നത്?
എനിക്ക് തോന്നുന്നു SCERT resources ആയിരിക്കും കുറച്ചും കൂടി നന്നായിട്ടുണ്ടായിരുന്നത്. കാരണം അതിൽ നിന്ന് തന്നെ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ഈ ഇതിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ റാങ്ക് ഫയലിൽ നിന്നും അത്യാവശ്യം നല്ല ഇതിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറെയൊക്കെ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റി. പിന്നെ ആ ഒരു ടൈമിലെ കൺഫ്യൂഷനിൽ ചിലതൊക്കെ നെഗറ്റീവായി പോയി. അതുകൊണ്ടാണ് കുറച്ചും കൂടി കുറഞ്ഞത്.
പറഞ്ഞത്.
അങ്ങനെ.
ഓക്കെ മാം, എന്തായാലും ഓൾ the best. ഇനിയും ഉയരങ്ങളിലേക്ക് എത്തിക്കട്ടെ മാം.
ഓക്കെ, thank you. ശരി.